ബില്ലുകളിൽ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിയിൽ വിമർശനവുമായി Goa Governor PS Sreedharan Pillai. ഗവർണറായതിനാൽ വിവാദത്തിന് താനില്ല. രാഷ്ട്രപതിക്ക് മുകളിൽ ജുഡീഷ്യറി വന്നാൽ ഒരു നാടിന് എന്ത് സംഭവിക്കുമെന്ന് ചർച്ച ചെയ്യപ്പെടണം. ജുഡീഷ്യറിയും ലെജിസ്ലേറ്റീവും എക്സിക്യൂട്ടീവും ലക്ഷ്മണരേഖയാണ്. ഈ ലക്ഷ്മണരേഖ മറികടക്കില്ല എന്ന് പ്രതീക്ഷിച്ചാണ് ഭരണഘടന ഉണ്ടാക്കിയതെന്നും PS Sreedharan Pillai പറഞ്ഞു.
രാഷ്ട്രപതിക്ക് മുകളിൽ ജുഡീഷ്യറി വന്നാൽ ഒരു നാടിന് എന്ത് സംഭവിക്കുമെന്ന കാര്യം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൂന്ന് വകുപ്പ്, മൂന്ന് വിഭാഗങ്ങൾ, ഈ മൂന്നും അതാതിൻ്റെ ധർമ്മം പാലിച്ചുകൊണ്ട് അവരുടെ ലക്ഷ്മണരേഖകൾ ലംഘിക്കാതെ മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. അത് പാളം തെറ്റി ഒന്ന് മറ്റൊന്നിലേക്ക് കടന്നാൽ ഉണ്ടാകുന്ന അപകടം താൽക്കാലികമായി അതിൽ അനുകൂലവും പ്രതികൂലമൊക്കെ നിൽക്കുന്നവർ കൂടുതൽ അതിനെപ്പറ്റി ചിന്തിക്കേണ്ടതുണ്ടെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.